ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya Family Restaurant and Fast Food.
Shreyas Kasaragod മേഖല വെളിച്ചന്തോട് യൂണിറ്റ് ജീവനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യവസായ സംരംഭകത്വ വികസന സെമിനാർ സംഘടിപ്പിച്ചു. ചടങ്ങിൽ വെളിച്ചന്തോട് സി ഡി ഒ ജോയ്സി രാജു സ്വാഗതം ആശംസിച്ചു. മേഖലാ കോർഡിനേറ്റർ വി വി നളിനാക്ഷൻ അധ്യക്ഷത വഹിച്ചു. മുൻ താലൂക്ക് വ്യവസായ ഓഫീസർ എൻ അശോകൻ ക്ലാസ് നയിച്ചു. വെളിച്ചന്തോട് സി ഡി ഒ സൗമ്യ നിശാന്ത് നന്ദി രേഖപ്പെടുത്തി. ക്ലാസിൽ നിരവധി അംഗങ്ങൾ പങ്കെടുത്തു.
കൂട്ടങ്ങളിലേക്ക് വിവരം നൽകുകയും അയൽക്കൂട്ടങ്ങളിലെ നിലവിൽ സംരംഭം ചെയ്യുന്നവരും ചെയ്യാൻ താല്പര്യമുള്ളവരും, അല്ലാത്തവരും വന്നിട്ട് കാര്യമില്ല അല്ലേ? അങ്ങനെ തന്നെയാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പം താല്പര്യമുള്ളവർ എല്ലാ അയൽക്കൂട്ടത്തിലും രണ്ടോ മൂന്നോ പേര് വെച്ച് വന്ന് നിങ്ങൾ അതിൽ വന്ന് ഈ പരിപാടി വിജയിപ്പിക്കുകയും ഇവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന കാര്യങ്ങൾ കൊണ്ട് സാർ ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാനുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇനി നമ്മുടെ യൂണിറ്റിൽ നിന്ന് ലോണുകളൊക്കെ എടുക്കുന്നവർ ആരും കൈ പൈസ ഇല്ലയെന്ന് പറയാൻ പാടില്ല. നമ്മൾ എല്ലാവർക്കും വരുമാനം, എല്ലാവർക്കും തൊഴിൽ എന്നുള്ള ഒരു കഴിഞ്ഞ വർഷമേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്കറിയാം, നിങ്ങൾ ലോണുകളൊക്കെ എടുത്തിട്ട് ഇന്ന കാര്യത്തിനാന്ന് പറഞ്ഞിട്ട് ചിലപ്പം നമ്മൾ ഗവൺമെൻറ് തലത്തിൽ അതൊക്കെ കേട്ടിട്ടുള്ളല്ലേ, വകമാറ്റി ചെലവഴിച്ചു എന്നൊക്കെ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനിയെങ്കിലും നമ്മളൊരു ഓർഡറായിട്ട് നമ്മൾ ഇനി നിങ്ങൾ ഇനിയെങ്കിലും നിങ്ങൾ ചിന്തിച്ചില്ലെങ്കിൽ നമ്മൾ പിടിവിട്ടു പോകും. അതുകൊണ്ട് വരുമാനം.
നമ്മുടെ ശ്രേയസിന്റെ കൂട്ടായ്മയിലേക്ക് എനിക്ക് തോന്നുന്നു അശോകൻ സാർ ആദ്യമായിട്ടാണ് നമ്മൾ ഈ കൂട്ടായ്മയിലേക്ക് കടന്നു വരുന്നത്. അദ്ദേഹം നിങ്ങൾക്കൊക്കെ അറിയാം, കാഞ്ഞങ്ങാട് ഹോസ്ദുർഗ് സിവിൽ സ്റ്റേഷനിലെ താലൂക്ക് അവിടുത്തെ താലൂക്ക് വ്യവസായ ഓഫീസറായി ഈ സമീപ കാലയളവിലാണ് അദ്ദേഹം റിട്ടയർ ചെയ്തത്. സമയത്ത് തന്നെ ഞാൻ അദ്ദേഹവുമായിട്ട് വളരെ അടുത്ത ബന്ധത്തിലേർപ്പെടുകയും കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പുരുഷ സംഘത്തിന് സാറിൻ്റെ ഒരു ക്ലാസ് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം സാറ് ഉണ്ടായി. ഇതിൻ്റെ ഭാഗമായിട്ട് അവിടെ രണ്ട് മൂന്ന് സംരംഭങ്ങൾ ആരംഭിക്കാൻ വേണ്ടി സാധിച്ചു. ഒരു രണ്ട് മിനിറ്റ് എടുത്ത് ഞാൻ ശ്രേയസിനെ സാറിനെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല ശ്രേയസിനെ കുറിച്ച്, അല്ലേ? ഒരു ബത്തേരി രൂപതയുടെ ഒരു സാമൂഹ്യ സേവന വിഭാഗമാണ് ശ്രേയസ്. കേരളത്തിലെ അഞ്ച് ജില്ലകൾ, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലകളിലും കേരളത്തിന് പുറത്ത് നീലഗിരി ജില്ലയിലുമായി രണ്ട് ലക്ഷത്തിൽ പരം അംഗങ്ങളും മൂവായിരത്തി എഴുന്നൂറിൽ പരം സ്വാശ്രയ സംഘങ്ങളും ഒക്കെ ഉൾക്ക ഉൾച്ചേരുന്ന ഒരു വലിയൊരു സാമൂഹിക ക്ഷേമ സംഘടനയാണ് ശ്രേയസ്. നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം, ഇന്ന് കേരളത്തിൻ്റെ ഒരു പൊതു ഭൗതിക ചുറ്റുപാടൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏത് പ്രവർത്തനത്തിലും നിർമ്മാണ മേഖലയിലൊക്കെ കൂടുതലായിട്ട് കടന്നു വരുന്നത് അന്യദേശ തൊഴിലാളികളാണ്. നമ്മുടെ ആൾക്കാർ ആ സമയം ഉൽപാദനപരമായ പ്രവർത്തനത്തിൽ ഏർപ്പെടാതെ കുറച്ച് ടൈം പാസിങ്ങുമായിട്ടും കേരളത്തിൻ്റെ രീതി അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ സാമ്പത്തിക ശാസ്ത്രമൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഉൽപാദനത്തിൻ്റെ ഘടകങ്ങൾ, ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയും. Land, labour, capital and organisation. അതായത് ഭൂമി, മൂലധനം, അതുപോലെ തന്നെ സംഘ.
ലഭിക്കൂല. ലഭിക്കാറുണ്ടോ? ഇല്ല. ഇന്ന് തരാന്ന് പറയും, ഡേറ്റ് പറയും, അതൊരാഴ്ച പോവും. ചിലപ്പോൾ വിളിക്കുമ്പോൾ മൊബൈൽ സ്വിച്ച് ഓഫ് ആയിരിക്കാം, അതില്ലെങ്കിൽ വന്ന് അവിടെ കാത്തിരിക്കണം.
ഒന്നും അറിയത്തില്ല. അപ്പം നിങ്ങൾ ഈ ക്ലാസ് പരമാവധി ഉപയോഗപ്പെടുത്തണം. ക്ലാസ് തീരുന്നോടം വരെ ഇരിക്കണം.
ഇല്ല, ഇതെല്ലാം കാര്യങ്ങളാണ്.
നമ്മൾ പത്തരയ്ക്കെന്നായിരുന്നു പറഞ്ഞത്, പക്ഷെ നിങ്ങൾ വന്നത് എപ്പോഴാണ്?
എന്തുകൊണ്ടാണ്? കൃത്യസമയത്ത് കിട്ടാത്ത കൊണ്ടാണ്. ഓക്കെ, ജ്വല്ലറിയിൽ നമ്മൾ പോകുന്നുണ്ട് ഇല്ലേ?
പതിനൊന്ന് മണിക്ക്. അപ്പം അരമണിക്കൂർ പിന്നെ മുന്നോട്ടേ പോകത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധയോടെ ക്ലാസ് എല്ലാവരെയും
അതേ ബുദ്ധിമുട്ട് ഇപ്പോൾ ഹോട്ടലുകളിൽ മുമ്പെല്ലാണെങ്കിൽ ഒരാൾ ഹോട്ടലിൽ വന്ന വന്ന ശേഷം അവരെ ഇരുത്തി ചായ ഉണ്ടാക്കി കൊടുത്ത് അത് കഴിച്ച് കുറച്ച് സംസാരിച്ചിട്ട് പോലെ അല്ലേ? ഇപ്പോഴെവിടെ എത്തി? ഇപ്പം നമ്മൾ പറഞ്ഞാണെങ്കിൽ വീട്ടിലേക്ക് റെഡി കിട്ടുന്നുണ്ട്, ഇൻസ്റ്റൻറ്റ് കിട്ടുന്നുണ്ട് ഇല്ലേ? ഫ്ലാസ്കിലടക്കം വീട്ടിലേക്ക് ചായ എത്തിക്കേണ്ട സംരംഭമാണ്. അതായത് സംരംഭം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ സംരംഭം തുടങ്ങിയവരല്ലേ? എന്നാ പറയാ, സംരംഭം എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങളെ കാഴ്ചപ്പാടിൽ? എന്താണ് സംരംഭം ഇല്ലേ? ഒരു സാ എഴുതി, ഒരു പൂജ്യം ഇട്ട്, ഒരു റാ എഴുതി, ഒരു പൂജ്യം ഇട്ട്, ഒരു ബ എഴുതി, പിന്നെ ഒരു പൂജ്യം ഇട്ട് ഇല്ലേ? അപ്പൊ എന്താ സാ റാ ഭ, ഇതിന്റെ നടുക്ക് എന്തോ ഉണ്ട് ഇല്ലേ? അതാണ് ഒരു സംരംഭം. നിങ്ങൾ തുടങ്ങുന്നതാണെങ്കിൽ നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ തന്നെ പറയാം. എന്താ പറഞ്ഞാൽ സമയം ഒരുപാട് പോകും. ഫസ്റ്റ് നിങ്ങൾ സഹിക്കുക. സംരംഭം തുടങ്ങുമ്പോൾ സഹിക്കുക. എന്താ സഹിക്കണ്ടേ? അതിൽ വരുന്ന സഹിക്കുന്നെന്ന് പറഞ്ഞാൽ വേദന നമ്മളെ ഏറ്റെടുക്കുക അല്ലേ? ഇപ്പൊ ഒരു അസുഖം ഉണ്ടെങ്കിലോ സഹിച്ചേ മതിയാവും ഇല്ലേ? സംരംഭം ആരംഭിക്കുന്നതാണെങ്കിൽ സഹി
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya family restaurant and fast food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ A C, non A C dining സൗകര്യത്തോടുകൂടി.
വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number nine four nine five six nine five three four two. Another number nine double four six double seven five zero seven nine. Aishwarya Family Restaurant and Fast Food.